അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നു. ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാത്തക്കട്ടെ. പിന്നെ റമദാൻ മുബാറക്ക്. ഒരുപാട് ദിവസങ്ങളായി വന്നിട്ട് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ നമ്മൾ മാവേലി വരുന്നവർ വരിക. പിന്നെ ഇനി നമ്മുടെ അടുത്തുള്ള സ്റ്റോക്കുകളൊക്കെ കാണിക്കാനാട്ടോ. നല്ല നല്ല വാഹനങ്ങളുള്ളതൊക്കെ നല്ല നല്ല വാഹനങ്ങളാണ്, ഒക്കെ ചെറിയ പൈസേൻ്റെ വാഹനങ്ങളുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ കുറച്ച് വൈകാനുള്ള കാരണം നമ്മൾ ഈ കച്ചവടത്തിൽ പോയി ജി എസ് ടി അതുപോലെ കുറേ നിയമതടസ്സങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ജി എസ് ടി ഒക്കെ എടുത്തു, നമുക്ക് ജി എസ് ടി നമ്പറൊക്കെ കിട്ടി. ഇനി ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് കൊടുത്തു, അപേക്ഷ കൊടുത്തു, എല്ലാം കഴിഞ്ഞ് നിൽക്കും. ഇൻഷാ അല്ലാഹ് ഒരു പതിനഞ്ച് ദിവസം ഒരു മാസം കൊണ്ടൊക്കെ എന്തായാലും എന്ത് ചെയ്യും, അതും കിട്ടും. ഇനി അതും കൂടി കിട്ടിയാൽ പേപ്പേഴ്സൊക്കെ ഫുൾ ഫിറ്റായി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രയാ ഒരു തടസ്സങ്ങളോ അതിൻ്റെ ഒരു മണ്ടിപ്പാച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ക്ലിയറാക്കി അത് നിർബന്ധിതമാക്കിയൊരു അവസ്ഥയിലപ്പോൾ നിലവിലുള്ളത് ഈ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് ആണ് ലൈസൻസ്. അപ്പോൾ അതിൻ്റെ ഒരു ചുറ്റുപാടിലായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തുള്ള വണ്ടികളൊക്കെ കാണാം, ഒരുപാട് ദിവസങ്ങളായി വന്നിട്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ അടുത്ത് സ്റ്റോക്കുകൾ പിന്നെ ഇനി റമദാൻ അങ്ങനെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ അങ്ങനെ വൈകണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇവിടുന്ന് തുടങ്ങലാവാ, അപ്പുറത്ത് അപ്പുറത്ത് പോകണോ, അവിടുന്ന് പോയി വരണോ, ഇവിടുന്ന് തുടങ്ങാം അല്ലേ. രണ്ടായിരത്തി പതിനൊന്ന് പെട്രോൾ ബീറ്റാണ് ആദ്യ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് പെട്രോൾ ബീറ്റ് നമുക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് പെട്രോൾ ബീറ്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത സിംഗിൾ ഓണർ വണ്ടി. ഇതൊക്കെ ഒരു ഒന്നേകാൽ ഒന്നേ മുപ്പത്തഞ്ച് വരെ എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ പെട്രോൾ ബീറ്റ് അൻപത് രൂപ നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും. അൻപത് രൂപ കയ്യിലുള്ള ഒരാൾക്ക് കൊണ്ടത് റമദാനായിട്ടുള്ള ഓഫറാട്ടോ. ഒരു രൂപ കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി പതിനൊന്ന് പെട്രോൾ ബീറ്റ് ഇതിന് ഒരു ലക്ഷത്തി പത്തായിരം ഒക്കെ സമയ വില ആയ സമയമുണ്ട്. ഇതൊക്കെ ഓരോ മാറ്റക്കച്ചവടം ഇതൊക്കെ ആയിട്ട് അങ്ങനെ വരുന്നു വരും. അടുത്തതേ ഒരു ഉറുപ്പ്യ കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു അൻപത് ഉറുപ്പ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. അടുത്ത രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓണർ വണ്ടി ഇയോൺ കേട്ടോ. എരണി എരണിമരണ്ട് എടുത്തപ്പോൾ എരണിപ്പൂ ഇങ്ങനെ പോണിട്ട് ആകെ നിറഞ്ഞു കിടക്കും. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് റൈസറുള്ള ഇയോണ് സെക്കൻഡ് ഓണർ വണ്ടി ഫുള്ള് ലോണിൽ കൊടുക്കുക. രണ്ട് റുപ്യാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. രണ്ടേകാൽ ലക്ഷം റുപ്യ വരെ പതിനേഴ് വണ്ടി വിൽക്കാൻ പറ്റും കേട്ടോ. രണ്ടേകാല് രണ്ടേ മുപ്പത് ഒക്കെ വിൽക്കാൻ പറ്റും. ഇത് നമുക്ക് രണ്ട് ലക്ഷം റുപ്യ നമ്മൾ റമദാൻ ഓഫർ എന്നുള്ള നിലയ്ക്ക് കൊടുക്കുകയാണ്. ഈ രണ്ട് ലക്ഷം റുപ്യ നമുക്ക് ലോൺ വാങ്ങി കൊടുക്കാൻ പറ്റും. നിങ്ങളെ പ്രൊഫൈലും നിങ്ങളെ പേപ്പേഴ്സൊക്കെ ബാങ്കുകാർ ചോദിക്കുന്നത് ക്ലിയർ ആണെങ്കിൽ, നിങ്ങളെ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണെങ്കിൽ രണ്ട് ലക്ഷം റുപ്യ എന്ത് ചെയ്യും, ഇതിന്മേൽ ലോണ് കിട്ടും. ആ രണ്ട് റുപ്യ കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അടുത്തത് രണ്ടായിരത്തി അഞ്ച് സ്റ്റോക്ക് മോഡലിലുള്ള വാഗണറാണ് കേട്ടോ. എ സി പവർ ഒരു പുതിയ വാഹനം എങ്ങനെയാണോ അങ്ങനെയാണ് ഇത് ഉണ്ടാവുക. ഓടിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അനിയൻ്റെ തന്നെ ഭാവൻ്റെ തന്നെയാണ്. ഇത് ആദ്യം ആ നാളെ വീഡിയോ ഇട്ടപ്പോൾ ഒരു ചെങ്ങായി അഡ്വാൻസ് പറഞ്ഞിനി. അഡ്വാൻസൊക്കെ പറഞ്ഞ് പിന്നെ എന്ത് ചെയ്തില്ല, അയാൾ അഡ്വാൻസ് ഇട്ടാണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ നിരന്തരം വിളിച്ചിരുന്നു, നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അഡ്വാൻസ് കിട്ടുകയും ചെയ്ത് ഓനായിട്ട് എന്ത് ചെയ്തില്ല, പിന്നെ ഫോൺ വിളിച്ചിട്ട് എടുക്കണേ. എന്താ എന്താ പ്രയാസം എന്നറിയില്ല. ഏതൊരാൾ വന്നതുമില്ല, ഉറപ്പ് പറഞ്ഞാണ്ടാണ് അഡ്വാൻസ് ഇട്ടത്. അതുകൊണ്ടാണ് വൈകി. വണ്ടി ഒറിജിനൽ സ്റ്റോക്ക് മോഡൽ ഇപ്പോൾ നമ്മൾ അനിയൻ ഭാവൻ്റെ തന്നെയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒരു പുതിയ വണ്ടി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വാഗണർ ഓടിക്കുന്നതിനേക്കാളും സുഖമുണ്ടെന്ന് പറയുമ്പോൾ ഇത് ഓട്ടിച്ച് പരിചയമുള്ളവരോട് പറഞ്ഞെങ്കിലും മനസ്സിലാവുള്ളൂ. സ്റ്റോക്ക് മോഡൽ അത്രമേൽ ക്ലിയറാണ് വണ്ടി. സ്റ്റോക്ക് മോഡൽ ആ സീറ്റ് കാര്യങ്ങൾ ഉള്ളിൽ ഇൻസൈഡ് അതേപോലെ ഉള്ളൊക്കെ അത്ര ക്ലിയറാണ്. റൂഫ് കാര്യങ്ങൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻസൈഡുകളൊക്കെ അത്ര ഡോറിൻ്റെ ഡോർ സൈഡുകളൊക്കെ ഒന്നും കിട്ടുന്നവാ ഈ ഡോർ സൈഡുകളൊക്കെ ഒറിജിനാലിറ്റിയിൽ ആ പേസ്റ്റ് പോകാത്ത ആ മട്ടത്തിലാണ്. അതുപോലെ ഡാഷ് ബോർഡുകൾ ഓടിക്കാൻ നമ്മളിങ്ങനെ ഒരു വെള്ളത്തിൽ നൂലിൽ ചേർന്ന മാതിരി വെറുതെ ഒരു ഓളത്തിൽ പറയില്ല, അങ്ങനെ തന്നെയാണ് ഉള്ളത്. പിന്നെ extra fitting, door visor, nickel, അങ്ങനെ ഡോ വീൽ കപ്പ് ഇതൊന്നുമില്ല. ആ ഒരു സ്റ്റോക്ക് മോഡൽ എങ്ങനെയാണോ അങ്ങനെ. നല്ല വാഹനങ്ങൾ വീട്ടിലുള്ള ഒരാൾക്ക് എന്തെങ്കിലും ചെറിയ ഇതാണ് കാര്യങ്ങൾക്ക് പോകാനും വരാനും ചെറിയ വീട്ടിലെ കാര്യങ്ങൾ നടത്താനൊക്കെ പറ്റിയ ഒരു നിലവാരമുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി അഞ്ചാണ്. ഇതിന് നമ്മൾ ഒന്നേ പതിനഞ്ചാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ കമ്മിയാക്കി നമുക്ക് വാങ്ങാൻ പറ്റും. അത് ഒന്നേ പതിനഞ്ചോളം ഇതിന് വില ഉണ്ട്. അന്ന് ആ വണ്ടീൻ്റെ വൃത്തി കണ്ടാണ് അന്ന് അങ്ങനെ വാങ്ങി വെച്ചത്. അടുത്തത് രണ്ടായിരത്തി പത്ത് എന്താ പറയുക ക്വാഡ്രാജെറ്റ് ഇൻഡിക്ക വിസ്റ്റ കേട്ടോ. ഇത് നമുക്ക് ഒരു രൂപ കിട്ടിയാൽ കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി പത്ത് Quadrajet Indica Vista second owner വണ്ടി, ഒറിജിനൽ ക്വാഡ്രാജെറ്റ് ഇഞ്ചൻ വരുന്ന വണ്ടി കേട്ടോ. എന്തെങ്കിലുമൊക്കെ പൈസ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കമ്മിയാക്കി കൊടുക്കാം. A C, power steering, power window കാര്യങ്ങളൊക്കെ വരും കേട്ടോ. വരി. അടുത്തതേ ഒരു അൾട്ടോ ഉണ്ട്. ഒരു സാധു ഇവിടെ വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ച രണ്ടായിരത്തി പത്താണ്. നമ്മളെ വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചാണ്. ഒന്നേ പത്തൊക്കെ ആവശ്യപ്പെടും രണ്ടായിരത്തി പത്തിന്. എന്തെങ്കിലുമൊക്കെ ഇനിയും കമ്മിയായി കിട്ടും. വണ്ടിക്ക് വേറെ പരിക്കുകളൊന്നും എ സി, പവർ സ്റ്റിയറിങ് എല്ലാ ഭാഗവും വർക്കിംഗ് ആണ്. രണ്ടായിരത്തി പത്ത് അൾട്ടോ ആണ് കേട്ടോ. അടുത്തത് നമ്മളെ ഈ കൊറോള മറ്റേതാണ്, എന്താ പറയുക, നമ്മളെ രണ്ടായിരത്തി നാല് മോഡലാണ് ടയോട്ട, അടിച്ചപൊളി വണ്ടി. എ സിയും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോ, അതുപോലെ എൽ സി ഡി കാര്യങ്ങൾ എല്ലാ ഭാഗവും വർക്കിംഗ് ഉള്ള നല്ല ക്വാളിറ്റി, തട്ടുമുട്ട അപാകതകളൊന്നും ഇല്ല, അതിൽ വൃത്തിയുള്ളൊരു വണ്ടി. ഇത് നമ്മളെ സുഹൃത്ത് തന്നെ ഇവിടെ ബസ്സിലൊക്കെ പോണ ഒരു ഡ്രൈവർ സുനി അറിയും, ഓൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ റമദാനൊക്കെ ആയിട്ട് എന്തോ ഒരു പൈസേൻ്റെ അത്യാവശ്യം വന്നപ്പോൾ കൊടുക്കുക. വണ്ടി ഒറിജിനാലിറ്റിയാണ്. എല്ലാ സാധനങ്ങളും എന്തെങ്കിലുമൊക്കെ മാറ്റുന്ന സമയത്ത് ഓൻ ടയോട്ടൻ്റെ ഷോറൂമിൽ നിന്ന് സാധനങ്ങൾ അല്ലെങ്കിൽ പൊളിയുന്ന ഓടുന്ന വെച്ചാൽ ഒറിജിനൽ സാധനങ്ങൾ കയറ്റിയിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു ക്വാളിറ്റി വണ്ടി. എല്ലാ ഭാഗവും വർക്കിംഗ് ആണ്. മെക്കാനിക്കും അത്ര ക്ലിയറാണ്. നല്ല ബോഡി, നമ്മളെ മുമ്പ് കോളിസിനോട് പറഞ്ഞ മാതിരി അടിപൊളി ബോഡിയാണ്. ഇൻസൈഡും കാര്യങ്ങളൊക്കെ അത്ര വൃത്തിയാണ്. ഉള്ളൊക്കെ നല്ല വൃത്തിയാണ്. ഇതിന് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ വേണമെന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ നമുക്ക് വാങ്ങാം. ഇതൊക്കെ നമ്മൾ വിറ്റ സമയത്ത് ഒന്നേകാലിന് വരെ വിറ്റ സമയമുണ്ട്. അത്ര നല്ല ബോഡിയും ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. ഒന്നേ പത്ത് ആവശ്യപ്പെടും, എന്തെങ്കിലുമൊക്കെ കമ്മിയൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. വണ്ടി ഒരു പെരീക്കെമ്പാടും. ഇതൊക്കെ ചെറിയ പൈസേൻ്റെ വണ്ടികളെ, വലിയ വണ്ടി ഉള്ളവർക്ക് തന്നെ ചെറിയ മീൻ വാങ്ങാനും അങ്ങാടിക്ക് പോകാനും ചെറിയ ആവശ്യങ്ങൾക്കും പിന്നെ നമ്മൾ സാധാരണക്കാർ ഇനി ഹൗസ് ഡ്രൈവർമാർ നമ്മളെ ആളുകളൊക്കെ ലീവിന് വരുന്നവർ കുറച്ച് രണ്ട് ദിവസം ലീവിന് വരുന്നവർക്കൊക്കെ വീട്ടിലവിടെ വെച്ച് ആ ടെർമിനലവിടെ ഓടിയിട്ട് അടുത്ത കൊല്ലം വരുമ്പോഴും റമദാനിക്ക് വരുമ്പോൾ എന്ത് ചെയ്യും, എടുത്ത് ഓടാം. അതാണ് ടയോട്ട ആകുമ്പോൾ അങ്ങനെ മെച്ചമാണ്. അടുത്തത് ഡിസയർ രണ്ടായിരത്തി എട്ടാണ് കേട്ടോ. ഒറിജിനാലിറ്റി വണ്ടി, പറഞ്ഞതിൽ തന്നെ നല്ല ഗോൾഡൻ കളറിൽ ഒറിജിനാലിറ്റി വണ്ടി രണ്ടായിരത്തി എട്ട്. തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല മെക്കാനിക്കുമാണ്, സെക്കൻഡ് ഓണറാണ്, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോഡി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബോഡിയാണ്. രണ്ടായിരത്തി എട്ടാകുമ്പോൾ ഇരുപത്തിയെട്ട് വരെ പേപ്പർ ഉണ്ടാവും, ഇരുപത്തിയെട്ട് വരെ ടാക്സ് ഉണ്ടാവും, അതുപോലെ ഇൻഷുറൻസ് പുതിയതും ഉണ്ടാവും. വണ്ടിക്ക് വേറെ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ നമുക്ക് കമ്മിയാക്കി കൊടുക്കും. തുറന്നു തന്നാവാ.
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വൃത്തിക്കാര വണ്ടി, നല്ല ബോഡിയാണ്, നല്ല ഡോറൊക്കെ അത്ര ക്ലിയറാണ്. രണ്ടായിരത്തെട്ട് ഇരുപത്തെട്ട് വരെ പേപ്പർ, ഇരുപത്തെട്ട് വരെ ടാക്സി, പുതിയ ഇൻഷൂറൊക്കെ ഉണ്ടാവും. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് ഒന്നേ തൊണ്ണൂറാണ്. ഒരു ലക്ഷം റുപ്യ വരെ ഇതിന്മേലെ ലോണും സംവിധാനം ചെയ്യാൻ പറ്റും കേട്ടോ. വരി. അടുത്തത് ഇന്നോവ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്. പക്ഷേ ഇതിലിപ്പം വീഡിയോയിൽ ഇടണോ ഇടണ്ടേ എന്നുള്ളത് വണ്ടി നൂറ്റിക്ക് നൂറ് ശതമാനം ഓക്കെയാണ്. അപ്പോൾ ഒരാൾ പത്ത് റുപ്യ അഡ്വാൻസ് തന്നിട്ട് ഇന്ന് ഒന്നാം ഇന്ന് എത്രാം തീയതിടാ? രണ്ട്, ഒന്നാം തീയതി രണ്ടാം തീയതി വരാം. അപ്പോൾ ഇന്ന് എന്തായാലും കൊണ്ടുപോണ്ടിയാണ്, കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നമുക്ക് വീഡിയോയിൽ പറയാം, ഏതെങ്കിലും പറയാം. സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പർ, ഇരുപത്തൊമ്പത് വരെ ടാക്സ്, പുതിയ ഇൻഷുറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, റീപ്ലേസ് ഇല്ലാത്ത ഒറിജിനാലിറ്റി രണ്ടായിരത്തി ഒമ്പത് കേരള വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഒമ്പത് കേരള വണ്ടി. നാല് പത്താണ് ആവശ്യപ്പെട്ടിന്, നാല് ഇരുപതാണ് ആവശ്യപ്പെട്ട്, നാല് പതിനഞ്ചിനോ എന്താണ് ഇപ്പോൾ അഡ്വാൻസ് പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. സെറ്റാണ്, ബ്രോക്കർമാരൊക്കെ ഉള്ള കച്ചവടം. അപ്പോൾ പറഞ്ഞ് ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ന് കൊണ്ടുപോകും, കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഇൻഷാ അള്ളാ ആരെങ്കിലും ആവശ്യമുള്ളൊരു വണ്ടിക്ക് വേറെ ഒന്നും പറയാനോ പിടിക്കാനോ ഒറ്റ ഓണർ വണ്ടി, റീപ്ലേസ് ഇല്ല, പിന്നെ പേപ്പർ പുതിയത്, റിന്യൂവൽ ഇപ്പോൾ ഈ പന്ത്രണ്ടാം മാസം എട്ടാം തീയതിയോ ഏറ്റവും റിന്യൂവൽ എടുത്താണ്. അഞ്ച് വർഷത്തെ പേപ്പർ, അഞ്ച് വർഷത്തെ ടാക്സ്, പുതിയ ഇൻഷൂർ, ബാക്ക് ടൈപ്പ് ഫോറാണ് വണ്ടി. ഒന്നും നോക്കണ്ട, ഒറിജിനാലിറ്റി ഒറിജിനൽ കേരള വണ്ടി, ഇന്നോവ, സിംഗിൾ ഓണർ. വരി. അടുത്തത് ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റിൻ്റെ സെക്കൻഡ് ഓണർ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് ഉണ്ട്. അതും നമുക്കൊരു ഒന്നേകാൽ ഉറുപ്പ്യ ലെവലിൽ കിട്ടിയാൽ കൊടുക്കാൻ പറ്റും. അടുത്തത് ഇതിന് നമ്മൾക്ക് ഇത് പാർക്കിംഗ് സൈഡിൽ വെച്ച് ഇതിന് എത്ര പറഞ്ഞിടാ? ആ ആ ഇതിന് രണ്ടായിരത്തി പതിനൊന്ന് പെട്രോൾ ബീറ്റ് തന്നെ. ഇതിന് അയാൾ ഒന്നേ മുപ്പത് വേണമെന്നൊക്കെ പറഞ്ഞ് വെച്ചാണ്. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ നമുക്ക് എന്ത് ചെയ്യാം, കമ്മിയാക്കി വാങ്ങാൻ പറ്റും ഇല്ലേ. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്ത് നമ്മളെ സ്ഥിരം ബ്രാൻഡായ രണ്ടായിരത്തി പത്ത് പെട്രോൾ കേട്ടോ. രണ്ടായിരത്തി പത്ത് പെട്രോൾ സെക്കൻഡ് ഓണർ വണ്ടി. ആറ് മാസമോ ഏഴ് മാസം ഇനി പേപ്പറിന് ബാക്കിയുള്ളൂ. പെട്രോൾ വണ്ടിയാണ്. ഒരു ഒന്നേ തൊണ്ണൂറ് കിട്ടിയാൽ ഓല് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഓഫർ വില. നമ്മളടുത്ത് ഇത് പേപ്പറൊക്കെ എടുത്ത് ക്ലിയർ ആകുകയാണെങ്കിൽ രണ്ട് രണ്ടേകാലിനൊക്കെ പോകും. ഒന്നേ തൊണ്ണൂറ് കിട്ടിയാൽ കൊടുക്കും. ഒരു റുപ്യ വരെ നമുക്ക് ലോൺ ഓൽക്ക് വാങ്ങി കൊടുക്കാം. നല്ല ഇതൊരു പെയിൻറ്റിങ്ങുകാരൻ്റെ അടുത്ത് ഇനി വണ്ടിക്ക് പെയിൻറ്റിങ്ങോ മറ്റുള്ള കാര്യങ്ങളോ മെക്കാനിക്കോ എ സിയോ പവർ സ്റ്റാറിങ്ങോ ക്ലച്ച് ഡിസ്ക് ഇപ്പോൾ പുതിയത് മാറിയതാണ്. ക്ലച്ച് ഡിസ്ക് ഇപ്പോൾ പുതിയത് മാറിയിട്ട് ഇപ്പോൾ വണ്ടി ഇങ്ങോട്ട് കയറ്റുന്നതിന് മുമ്പ് ക്ലച്ച് ഡിസ്ക് മാറിയതാണ്. റീപ്ലേസ് ഇല്ല, സെക്കൻഡ് ഓണറാണ്, തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല. വേറെ മെക്കാനിക് ഭാഗങ്ങളൊക്കെ ഫുള്ള് ക്ലിയറാണ്. ഇത് നമുക്കൊരു ഒന്നേ തൊണ്ണൂറ് കിട്ടിയാൽ കൊടുക്കുക. ഒരു റുപ്യ കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു റുപ്യ ലോൺ ഇട്ട് കൊടുക്കാൻ പറ്റും. ഒരു തൊണ്ണൂറ് റുപ്യ കയ്യിലുള്ള ആൾക്ക് സുഖമായിട്ട് കൊണ്ടുപോയി അതാണ് പെരുന്നാളൊക്കെ ആയിട്ട് കുട്ടികളെയും കൊണ്ട് ടൂർ പോകാൻ പറ്റുന്ന വണ്ടിയാണ്, നല്ല വണ്ടി. അടുത്തത് പെട്രോളാട്ടോ, വി എ പെട്രോളാണ്. രണ്ട് ഡോർ പവർ വിൻഡോ കാര്യങ്ങളുണ്ട്, പവർ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ വരും. അടുത്തത് രണ്ടായിരത്തി പത്ത് നമ്മൾ മെയിൻ വണ്ടി, നമ്മൾ ഡിസയർ, നമ്മളെപ്പോഴും കച്ചവടം ചെയ്യുന്ന സാധനം. രണ്ടായിരത്തി പത്ത് വി ഡി ഐ ഓപ്ഷനിലുള്ള നല്ല കിണ്ണം കാച്ചൊരു ഡിസയർ രണ്ടായിരത്തി പത്ത് രണ്ടേകാൽ ഉറുപ്പിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, മെക്കാനിക്കൊക്കെ ഫുള്ളാണ്, തട്ടുമുട്ട് അപാകത, നല്ല ബോഡിയും കാര്യങ്ങളും.
അതുപോലെ തന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഒറിജിനാലിറ്റി വണ്ടി കേട്ടോ. രണ്ടേകാൽ ഉറുപ്പ്യ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ നമുക്ക് ലോണും കൊടുക്കാൻ പറ്റും കേട്ടോ. ഒന്നേകാൽ ഉറുപ്പ്യ നമുക്ക് ലോൺ കൊടുക്കാം. ഉറുപ്പ്യ കയ്യിലുള്ളവർക്ക് കൊണ്ടുപോകാം. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ നമുക്ക് കമ്മിയാക്കാം. വണ്ടി ഒന്നും ആലോചിക്കാനില്ല, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല, ക്ലീൻ പീസ് വണ്ടി. അടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ട് ചെറിയ ഡിക്കി വരുന്ന ഡിസയർ. ഇതേ ഇതിൻ്റെ നേരെ ഏട്ടൻ ചെറിയ ഡിക്കി വരുന്ന ഡിസയർ, നല്ല അലേവിയിലുണ്ട്. ഇതിൽ എൽ സി ഡി ഉണ്ടെടാ. ആ എൽ സി ഡി ഉണ്ട്. എൽ സി ഡി അലേവിയിൽ കാര്യങ്ങളൊക്കെ വരുന്ന വീഡിയോ ഓപ്ഷനിലുള്ള. ഇനിയിപ്പോൾ ഇതിൽ സെഡ് ഡി ഐൻ്റെ ഇത് മാത്രമേ കമ്മിയുള്ളൂ, എയർ ബാഗ് മാത്രമേ കമ്മിയുള്ളൂ, ബാക്കി എല്ലാ സെറ്റപ്പും ഉണ്ട്. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി. ഇതിന് നമ്മൾ മൂന്നേ മുപ്പത് ആവശ്യപ്പെടുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ കമ്മിയാവും. ഒരു മൂന്ന് ഉറുപ്പ്യ വരെ ഇതിന്മേൽ ലോൺ കിട്ടും. ഒരു പത്ത് മുപ്പത് ഉറുപ്പ്യുള്ള ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊണ്ടാൻ പറ്റും. ഇതിനും മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കണ്ട് വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. സെക്കൻഡ് ഓണറാണ്. നാല് ടയറും പുതിയതാണ്. നാല് ടയർ പുതിയതാണ്, നല്ല ലേവിയിലൊക്കെ ഉണ്ട്. അടുത്തത് എർട്ടിഗ രണ്ടായിരത്തി നമ്മുടെ അടുത്ത് തന്നെ സ്കോർപ്പിയോ, നമ്മളെ കയ്യിലുണ്ടായിരുന്ന സ്കോർപ്പിയോ ആയിട്ട് പോലെ എക്സ്ചേഞ്ച് ചെയ്ത് പോയതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി ഐ ഓപ്ഷനിലുള്ള ഇതേപോലെ തന്നെ സെഡ് ഡി ഐൻ്റെ അലേവി എയർ ബാഗ് ഇതിന്മേൽ ഇല്ല എന്നുള്ളൂ. നാല് അലേവിയിൽ, അല്ല കിടില അലേവിയിലാണ്. നാല് ടയറ്, അതുപോലെ തന്നെ എൽ സി ഡി, വലിയ എൽ സി ഡി ആട്ടോ, ചെറിയ എൽ സി ഡി അല്ല, വലിയ എൽ സി ഡി, നല്ല ബോഡി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇതിന് നമ്മളേ ഇവിടെ ചോദിക്കൽ നാലേ പത്തൊക്കെ ഒരു മൂന്നേ തൊണ്ണൂറ് കിട്ടി നമുക്ക് കൊടുക്കാം. ഒരു മൂന്ന് റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എക്സ്ചേഞ്ച് സൗകര്യമുണ്ട് കേട്ടോ. എക്സ്ചേഞ്ച് ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വണ്ടി ഹൈ ക്വാളിറ്റിയാണ്. വണ്ടി ഒന്നും നോക്കാനില്ല, ഓടിച്ചാൽ മതി. വർക്ക്ഷോപ്പിലൊക്കെ കാണിച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്താൽ എത്ര ക്ലിയറാണ് കേട്ടോ. അപ്പം നമുക്ക് ഫോർച്യൂണർ കാണിക്കല്ലോ. അടുത്തത് രണ്ടായിരത്തി പതിനാല് ഫോർച്യൂണർ കേട്ടോ. നമ്മൾ ഈ ഫോർച്യൂണറൊക്കെ ഇനി ബുക്കിൽ കൊടുക്കേണ്ടി വരും. ഫോർച്യൂണർ കണ്ടവൻ ആൾ. പിന്നെ നമ്മൾ ചെറിയ വണ്ടികൾ മാത്രം ബുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളൊരു സുഹൃത്തെ നമ്മുടെ അടുത്ത് പാർക്കിംഗ് സെയിലിന് വെച്ചാൽ രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. അവിടെ സിംഗിൾ ഓണർ, ഇവിടെ സെക്കൻഡ് ഓണർ. പിന്നെ റീപ്ലേസ് മെയിൻ ഗ്ലാസ് കമ്പനി ഹിസ്റ്ററിയിലുണ്ട്. ഇതിന് ഒന്നര ഓട്ടം കാണിക്കണ പറയാൻ പറ്റില്ല. നമ്മൾ ആരാൻ്റെ വണ്ടിക്ക് നമ്മൾ ഇത്ര ഓടി എന്ന് പറഞ്ഞ് തമ്മിൽ കൊടുത്താണ് നാളെ നമുക്ക് ഇതിന് കച്ചവടമുണ്ടാക്കാനാവില്ല. അതുകൊണ്ട് തന്നെ വണ്ടി ഞാൻ ഓട്ടി നോക്കിനി. ഞാൻ പെരിന്തൽമണ്ണക്ക് എനിക്ക് പോകാനൊരു ആവശ്യം ഉണ്ടായപ്പോൾ ഇവിടെ കൊടന്ന് വെച്ചപ്പോയി ഞാൻ വണ്ടി ഓട്ടി നോക്കിനി. വണ്ടി മെക്കാനിക് ഭാഗങ്ങളും അതുപോലെ തന്നെ ഇത് ടു വീലർ ഓട്ടോമാറ്റിക്കാണ് വരിക കേട്ടോ. ടു വീലർ ഓട്ടോമാറ്റിക്കാണ്. മെക്കാനിക് ഭാഗങ്ങൾ ക്ലിയറാണ് ഫുള്ള്. അതാണ് എല്ലാ ഭാഗവും. അതായത് സൗണ്ടൊക്കെ ഞാൻ കൊണ്ട് ഒരു പത്ത് മുപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് പെരിന്തൽമണ്ണ. അപ്പോൾ ഞാൻ ഓട്ടി നോക്കും. മൂപ്പര് ഇവിടെയുള്ള ആളെന്നെ അരിമ്പ്രമുള്ള ആളാണ്. മൂപ്പര് ഓട്ടി ഡൽഹിയിൽ നിന്ന് ഓട്ടി പോകുന്നതാണ്. അവിടെ എന്തോ ഒരു മേയറോ എന്തോ ഒരാളെ വണ്ടീന് പെരി പോയി പെരാന്നെടുത്താണ്, പ്രൈവറ്റ് വണ്ടി എടുത്താണ്, ടാക്സി അല്ല എന്നാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ എല്ലാം ചോദിച്ചിനി ഇതിന് അതാണ് നമ്മൾ പുറത്തുള്ള വണ്ടി ബുക്കും പുറത്തുള്ള വണ്ടി ബുക്കുമ്പോൾ നമ്മൾ ചോദിക്കണമല്ലോ. അവിടെ ഒരു മേയറെ വണ്ടി ഇനി മൂപ്പര് ഇവിടെ സെക്കൻഡ് ഓണർ, അവിടെ ഫസ്റ്റ് ഓണറാണ്. മൂപ്പര് പെരി പോയി എടുത്താണെന്ന് പറഞ്ഞ്. തട്ടുമുട്ട് മെയിൻ ഗ്ലാസ് മാത്രം കമ്പനി ഹിസ്റ്ററിയിലുണ്ട്, വേറെ എന്തില്ല, തട്ടുമുട്ടുകളൊന്നുമില്ല. വണ്ടി ഒറിജിനാലിറ്റി ഉണ്ട്, ഓടിക്കാനൊന്നുമില്ല. സൗണ്ടോ ഒച്ചമ്പുളി കാര്യങ്ങൾ മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ. ഞാൻ അത്ര അതിൻ്റെ ഒരു അർജൻറ്റ് കേസിന് പോയത്. അപ്പോൾ ഞാൻ ഓട്ടിയൊക്കെ നോക്കിയിട്ടേ വണ്ടി മാഷാ അല്ലാ നൂറുക്ക് നൂറാണ്. ടയർ ഭാഗങ്ങളൊക്കെ എല്ലാ ഭാഗവും ഉണ്ട്. ഒരു പതിമൂന്നേക്കാൽ ഉറുപ്പ്യ കിട്ടണമെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ എന്നെ വിളിച്ചാണ്ട് പറഞ്ഞു എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കിയാണ്ട് കൊടുക്കാം, ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്താൽ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഞാൻ പോവും, അതിൻ്റെ ഇടയിൽ ആരെയുണ്ടെങ്കിൽ കൊടുത്താളിട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. വണ്ടി എല്ലാ ഭാഗവും ക്ലിയറാണ്. ഫ്രണ്ട് കൊണ്ട് നോക്കുകയാണെങ്കിലും ബാക്ക് കൊണ്ട് നോക്കുകയാണെങ്കിൽ കെ എൽ എൺപത്തിനാല് ഇവിടെ കൊണ്ടോട്ടി ആർ ടി ഓഫീസാണ് വരിക. പതിമൂന്നേക്കാൽ വേണമെന്നാണ് പറഞ്ഞത്. എങ്ങനെ നിങ്ങൾ ആവശ്യമുള്ള ആളുകളുടെ വന്ന് ഓട്ടി നോക്കി കമ്പനി ഹിസ്റ്ററിയും ഹിസ്റ്ററും ഒക്കെ ചെക്കപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മാക്സിമം മൂപ്പരോട് ചോദിച്ച് വാങ്ങാൻ പറ്റും. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോട് നമ്മൾ നമ്പറിൽ വിളിച്ചാലും മതി. ഇനി മൂപ്പര നമ്പർ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. എന്നായിക്കോട്ടെ ഇൻഷാ അല്ലാ. ഇതുവരെ നമ്മളെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടുത്തായിട്ട് നന്ദി. Thank you, thank you.